ശങ്കറിന്റെ ഭീഷണിക്ക് മുന്നിൽ നിസ്സഹായയായി ഗൗരി. gourishankaram ഞെട്ടിക്കുന്ന വഴിത്തിരിവിലേക്ക്. gourishankaram പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ വേണിയെ തന്നെയാണ്. അപ്പോൾ വേണി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ആദർശേട്ടൻ എന്തിനാ എന്നോട് ഇങ്ങനെ കള്ളം പറഞ്ഞാൽ നോക്കിയേ. അപ്പോൾ ആദർശ ആദർശിൻ്റെയും രഞ്ജുവിൻ്റെയും കാര്യം നമ്മൾ കാണിക്കുമ്പോൾ കാണുന്നത് ആദർശും രഞ്ജുവും തമ്മിൽ സംസാരിക്കുന്നതിനിടയിൽ രഞ്ജു ഇങ്ങനെ ആദർശിൻ്റെ കയ്യിൽ കയറി പിടിക്കുന്നത് തന്നെയാണ്. പിന്നീട് നമ്മുടെ രഞ്ജുവിൻ്റെ ആ കയ്യിൽപിടുത്തമൊക്കെ കാണുമ്പോൾ ആദർശന് എന്തോ പന്തികേട് തോന്നുകയും പിന്നീട് ആദർശ് അവിടെ നിന്ന് ഇങ്ങനെ സ്ഥലം വിട്ടു പോകുന്ന ഒരു ഇതും തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ ഗൗരി ഗൗരി ഇങ്ങനെ ആ കമലയിടത്തി കൊടുത്ത ആ കുട്ടിയുടുപ്പുകളൊക്കെ പിടിച്ച് കരയുന്ന ഒരു രംഗം തന്നെയാണ് പിന്നീട് കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മുടെ ശങ്കർ വരുന്നുണ്ട്. അപ്പോൾ ശങ്കറിൻ്റെ ആ ഒരു സൗണ്ടിലെ ഒരു ഗാംഭീര്യം ഉണ്ടായിരുന്നു. നീ എന്തിനു വീണ്ടും ഇവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നു, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, സ്വന്തം കാര്യം നോക്കി ജീവിക്കാൻ നോക്കി ഇനിയെങ്കിലും എന്നൊക്കെ ഇങ്ങനെ ആ ഒരു ഭീഷണി, ഒരു മുന്നറിയിപ്പ് ഗൗരിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എന്താ ശങ്കർ ഇങ്ങനെയെന്നുള്ള രീതിയിൽ ഇങ്ങനെ ഗൗരി ഇങ്ങനെ ആ ഒരു ഞെട്ടലോടെ നോക്കുന്ന ഒരു രംഗവും തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ അവസാനം കാണിക്കുന്നത്. എന്തായാലും പോകെ പോകെ നമ്മുടെ കമലയിടത്തേക്ക് വേണ്ടി ഗൗരി പോരാടുമ്പോൾ ഇനി ശങ്കർ കൂടെ നിൽക്കണമെന്നുണ്ടോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.